AYYA VANAKAM. ഈ SP എന്ന് പറഞ്ഞാൽ സമാജ്വാദി പാർട്ടി എന്നല്ലേ, അല്ലാതെ ശുദ്ധ പോക്കൃത്തരമൊന്നല്ലല്ലോ. SP-യുടെ വാദങ്ങൾക്ക് കോൺഗ്രസ് കൂട്ടുപിടിക്കുകയാണ്. SP-യുടെ വാദങ്ങൾക്ക് കോൺഗ്രസ് കൂട്ടുപിടിക്കുമ്പോൾ കോൺഗ്രസ് മനസ്സിലാക്കാത്തൊരു കാര്യം, സ്വന്തം ചന്തിക്കിട്ടാണ് വെടിയുതിർക്കുന്നത് എന്നാണ്. പോരാത്തതിന് ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കവട്ടം കയറി പോകുന്നതാട്ടെ നമ്മുടെ 40 MP-മാരുള്ള DMKക്കുമാണ്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല? സംഭവം പറഞ്ഞുതരാം. സംഭവം ഇരിക്കും. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രപതി പാർലമെന്റിലേക്ക് വന്നപ്പോൾ രാഷ്ട്രപതിയെ സ്വീകരിക്കുന്ന ചടങ്ങെന്ന് പറയുന്നത് ചെങ്കോല് കൊണ്ട് ആനയിച്ചാണ് രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നത്. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടായ ഒരു ആചാരമാണിത്. ചെങ്കോല് കൊണ്ട് രാഷ്ട്രപതിയെ സ്വീകരിച്ച് ആ ചെങ്കോല് നേരെ കൊണ്ട് അധ്യക്ഷവേദിക്ക് താഴെ വയ്ക്കും. അങ്ങനെ അധ്യക്ഷവേദിക്ക് താഴെ വെച്ചപ്പോഴാണ് SP-യിലെ MP-മാർക്ക് കൂട്ട കുരുപൊട്ടിയത്. SP-യുടെ MP ആയിട്ടുള്ള RB Chaudhary പറഞ്ഞത്, ഈ ചെങ്കോൽ എന്ന് പറയുന്നത് രാജഭരണത്തിന്റെ പ്രതീകമല്ലേ, അത് ജനാധിപത്യത്തിന്റെ പ്രതീകമല്ലല്ലോ, അതിവിടെ നിന്നും നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ MP-മാരും SP-യുടെ ആ വാദങ്ങൾക്ക് കരുത്ത് പകരാനായിട്ട് ചാടി പിടിച്ചു. തൊട്ടപ്പുറത്ത് നിന്ന് ഈ ചെങ്കോലെടുത്ത് മാറ്റണമെന്ന വാദത്തെ പിന്തുണയ്ക്കാൻ പറ്റാതെയും പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റാതെയും DMK അവിടെ കിടന്ന് കൈയും കാലോട്ട് അടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ചെങ്കോൽ എന്ന് പറഞ്ഞാൽ ചോഴന്മാരുടെയാണ്, ചോഴന്മാരെന്ന് പറഞ്ഞാൽ ദ്രവീഡിയൻസ് ആണ്, ദ്രവീഡിയ വാദം എന്ന് പറഞ്ഞാൽ DMKയുടേതാണ്. അങ്ങനെ DMKയുടെ ഒരു ദ്രവീഡിയ വാദത്തിന് വലിയ രീതിയിൽ ആക്കം കൂട്ടുന്ന ചെങ്കോൽ അവിടെ കൊണ്ടുവച്ചത് നരേന്ദ്രമോദിയാണ്. ആ ചെങ്കോൽ അവിടെ കൊണ്ടുവച്ചപ്പോഴേ യവന്മാരെ ഗ്യാസ് മൊത്തം ഊരിപ്പോയി. അതായത് യവന്മാരെ ഫ്യൂസ് മൊത്തം ഊരിപ്പറിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ചെങ്കോൽ അവിടെ കൊണ്ടുവച്ചത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം യവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കട്ടിങ് സൗത്ത്, കട്ടിങ് എഡ്ജ്, ഞങ്ങൾ ദ്രവീഡിയന്മാരാണ്, നിങ്ങൾ ആര്യന്മാരാണ് എന്നൊക്കെ പറഞ്ഞപ്പം ഇവന്മാരുടെ മർമ്മത്ത് കൊടുത്തൊരു അടിയായിരുന്നു ചെങ്കോലെടുത്ത് അവിടെ കൊണ്ടുവച്ചത്. ഈ ചെങ്കോലെടുത്ത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയി DMK. അതിനുശേഷം നരേന്ദ്രമോദിക്ക് വലിയ രീതിയിൽ നരേന്ദ്രമോദിയെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നും പറയാൻ പറ്റത്തില്ല. അതിനുശേഷം ഇവന്മാരുടെ ദ്രാവിഡവാദം എന്ന് പറഞ്ഞ സാധനം അടപടലം പൂട്ടിപ്പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ദ്രാവിഡവാദം അടപടലം പൂട്ടിപ്പോയ DMK ഇപ്പോ ഒരു പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുകയാണ്. ചെങ്കോൽ അവിടെ നിന്നെടുത്ത് മാറ്റണം എന്നുള്ള SP-യുടെയും കോൺഗ്രസിന്റെയും ആവശ്യം ശക്തമായി വരികയാണ്. എന്തായിരുന്നാലും ചെങ്കോൽ അവിടെ നിന്നെടുത്ത് മാറ്റാൻ പറ്റൂല, അത് മാറ്റത്തുമില്ല, അത് വേറെ കാര്യം. ഇനി അത് അവിടെ തന്നെ ഇരുന്നോളും, അത് കൃത്യമായിട്ട് ഭരണപക്ഷം നോക്കിക്കോളും. അങ്ങനെ ഒരു വാദം ഉയർന്നു വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ചെങ്കോൽ അവിടെ നിന്നെടുത്ത് മാറ്റണമെന്ന് പറയുന്നത്? അതിന് ഇവർ പറയുന്ന കാരണം അത് രാജഭരണകാലത്ത് നിന്നാണ്. പക്ഷേ അതല്ല, ചെങ്കോൽ എന്ന് പറയുന്നത് നീതിയോടും ന്യായത്തോടും കൂടി രാജ്യം ഭരിക്കണം എന്നുള്ളതിന്റെ ഒരു പ്രതീകമാണ് എന്നാണ് അത് അവിടെ കൊണ്ടുവയ്ക്കുമ്പോഴേ അമിത്ഷാ പറഞ്ഞത്. നീതിയും ന്യായമോ ഇത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നീതിയും ന്യായവും എന്ന് കേട്ടാൽ നമ്മൾ അപ്പോൾ വിരൽ പിടിക്കുമല്ലോ. അതുകൊണ്ടുള്ള ഒരു അസ്കിതയായിട്ട് മാത്രമാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം ആ ചെങ്കോൽ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഈ കള്ളന്മാരെല്ലാം അവിടെ ഇരുന്നിട്ട് ചെങ്കോല് അതിന്റെ മുകളിൽ നന്ദികേശൻ ഇരിക്കുകയാണ്. ആ നന്ദി എല്ലാം ഇവന്മാരെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഒരു കുറ്റബോധം ആർക്കായാലും ഉണ്ടാവുമല്ലോ. കാരണം അഗസ്ത്യ വെസ്റ്റ്ലാൻഡ് അഴിമതി, നാഷണൽ ഹെറാൾഡ് അഴിമതി, ഇതൊക്കെ ചെയ്ത് രാജ്യം മുഴുവൻ കട്ടുമുടിച്ച് 2G spectrum, 3G spectrum, 2 ലക്ഷം കോടിയുടെ അഴിമതി, ഇങ്ങനെയൊക്കെ അഴിമതി എല്ലാം നടത്തിയ അഴിമതി വീരന്മാരാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ അഴിമതി വീരന്മാരുടെ ടോപ്പിലാണ് ഈ ചെങ്കോലിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ ചെങ്കോൽ എവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ പെട്ടുപോയത് DMK ആണ്. നാഴികയ്ക്ക് 40 വട്ടം നമ്മുടെ കമലഹാസനൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഫാസിസത്തെ ഒഴിക്കണമെന്ന ദ്രാവിഡ മുന്നേറ്റ കച്ചിത അതുക്ക് താൻ അതുക്കാണ് തെമ്പിരുക്ക് എന്നൊക്കെ കമലഹാസനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വച്ച് കീച്ചുന്നത് കാണാം. നമ്മുടെ രജ്ദീപ് സർദേശായി എന്ന് പറഞ്ഞ വേട്ടാവളിയന്റെ ഇന്ത്യ ടുഡേ കോൺക്ലേവിലൊക്കെ ചെന്നിരുന്നുകൊണ്ട് കമലഹാസൻ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് Dravidianism is not Tamil, Dravidianism is pan national, കയ്യടിയിടി എന്ന് പറഞ്ഞൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് സാഹചര്യങ്ങൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇതിനെ എതിർക്കുമ്പോൾ കോൺഗ്രസിന് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അതായത് കോൺഗ്രസ് പല കാര്യങ്ങളെ എതിർക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് നരേന്ദ്രമോദി അകത്തിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൊടുക്കേണ്ടത് കോടതിയാണ്. കോടതി പറയുന്നു ജാമ്യം കൊടുക്കുന്നില്ല എന്ന്. കെജ്രിവാൾ ആണെങ്കിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു, കോടതി റദ്ദാക്കുന്നു. ഇതെന്തൊന്ന് കുർള എക്സ്പ്രസ്സാ, കയറുന്നു ഇറങ്ങുന്നു, ഇറങ്ങുന്നു കയറുന്നു. അങ്ങനെ കെജ്രിവാളിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ആണ് ആദ്യം പരാതിയായിട്ട് വന്നത്. അപ്പൊ കെജ്രിവാൾ അകത്ത് പോയപ്പോ അത് ബോധപൂർവ്വം മറച്ചു വെച്ച് ഇവന്മാർ എന്ത് ചെയ്യാണ്? കെജ്രിവാളിനെ സപ്പോർട്ട് ചെയ്യാണ്. പിന്നെ പൗരത്വ നിയമ ഭേദഗതി, ഈ പൗരത്വ നിയമ ഭേദഗതി ഇവിടെ കൊണ്ടുവരണം എന്ന് ആദ്യം പറഞ്ഞത് കോൺഗ്രസ്സുകാരാണ്. പോരാത്തതിന് നമ്മുടെ മൻമോഹൻ സിംഗ് അതിനെ അനുകൂലിച്ച് കുറേ തവണ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷെ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത് നരേന്ദ്രമോദി ആയപ്പോൾ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ചെങ്കോലിന്റെ കേസിലേക്ക് വരാം. ഈ ചെങ്കോൽ എന്ന് പറയുന്ന സാധനം നമ്മുടെ നെഹ്റുവിന് മന്ത്രോച്ചാരണത്തോടുകൂടി തിരുവാടിത്തുറൈ എന്ന് പറഞ്ഞ മഠത്തിൽ നിന്നും വന്ന മഠാധിപതികൾ കൈമാറിയ ഒരു സാധനമാണ്. ഈ തിരുവാടിത്തുറ എന്ന് പറയുന്ന മഠത്തിൽ നിന്നും വന്ന മഠാധിപതികൾ ഈ ചെങ്കോല് ജവഹർലാൽ നെഹ്റുവിന് കൈമാറിയത് നമ്മുടെ രാജ്യം സ്വതന്ത്രമായി ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മൾ, അതായത് നമ്മൾ ഭാരതീയർ അധികാരം ഏറ്റെടുക്കുകയാണ് എന്നുള്ളതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഇത് കൈമാറിയത്. അതിനൊരു വലിയൊരു സ്റ്റോറിയുണ്ട്. അതായത് ഈ നീതി എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, സെമ്മൈ എന്ന് പറയുന്ന വാക്ക്, ഈ സെമ്മൈ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് സെങ്കോൽ എന്ന് പറയുന്ന ആ ഒരു പദം ഉത്ഭവിക്കുന്നത്. 1947 ഓഗസ്റ്റ് 14, ഈ ഓഗസ്റ്റ് 14-ാം തീയതി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് അടപടലം പൂട്ടി പോകാൻ പോവുകയാണ്. അടപടലം പൂട്ടി പോകാൻ പോകുന്ന സാഹചര്യത്തിൽ മൗണ്ട് ബാറ്റൺ അന്നത്തെ വൈസ്രോയി ആണ്. നെഹ്റുവും വൈസ്രോയിയൊക്കെ ആയിട്ട് ഭയങ്കര ടൈപ്പിലായിരുന്നു. നെഹ്റു വൈസ്രോയ്ക്ക് ഷേവ് ചെയ്ത് കൊടുക്കുന്ന പടങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെന്ന് പല ദോഷൈക ദൃക്കുകളും പറഞ്ഞ് പരത്തുന്നുണ്ട്. അതെന്തിനാടാ പന്നി ഇവിടെ പറഞ്ഞത്? അല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ആ പടങ്ങളൊന്നും സത്യസന്ധമല്ല, അതൊക്കെ ഫേക്കാണ്, AI ആണ്. അതുകൊണ്ട് നിങ്ങൾ ആരും അത് കാണണ്ട. എന്തായിരുന്നാലും അങ്ങനെ മൗണ്ട് ബാറ്റൺ എങ്ങനെയാണ് അധികാരം ഞങ്ങൾ അങ്ങോട്ട് തരേണ്ടത് എന്ന് ചോദിക്കുന്നു. അധികാരം ഞങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ട് തരേണ്ടത് എന്ന് മൗണ്ട് ബാറ്റൺ എന്ന് ചോദിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു നേരെ വന്നിട്ട് അന്നത്തെ ഗവർണർ ജനറൽ ആയിട്ടുള്ള രാജഗോപാലാചാര്യയെ സമീപിക്കുന്നു. രാജഗോപാലാചാര്യ പറയുന്നു, ഇങ്ങനൊരു ചടങ്ങുണ്ട്, അതായത് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന ചോഴ രാജവംശം, ചോഴ രാജവംശം എന്ന് പറഞ്ഞാൽ നീതിയുടെ രാജാക്കന്മാരായിരുന്നു. അവരധികാരം കൈമാറുന്ന ഒരു രീതിയുണ്ട്, നമുക്കത് അവലംബിക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ചോഴ രാജാക്കന്മാർ അധികാരം കൈമാറുന്ന രീതിയിൽ ചെങ്കോല് മൗണ്ട് ബാറ്റന് കൊടുത്ത് അതിങ്ങോട്ടേക്ക് മേടിച്ച് അധികാരം കൈമാറാമെന്ന് പറയുന്നു. നെഹ്റു അത് അംഗീകരിക്കുന്നു. അങ്ങനെ രാജഗോപാലാചാരി തിരുവാടിത്തുറൈ മഠം എന്ന് പറഞ്ഞൊരു മഠത്തിനെ സമീപിക്കുന്നു. തമിഴ്നാട്ടിലാണ് ഈ മഠം. ഇന്നും ആ മഠമുണ്ട്. ഇന്നും ആ മഠത്തിന് 100ഓളം ചെറുമഠങ്ങളും തമിഴ്നാട്ടിലുണ്ട്. തിരുവാടിത്തുറൈ മഠത്തെ സമീപിക്കുന്നു. ആ തിരുവാടിത്തുറൈ മഠത്തിലെ ശ്രീലാശ്രീ അമ്പലവന ദേശിക സ്വാമികളാണ് ചെങ്കോല് തരാമെന്ന് പറയുന്നത്. ഈ ചെങ്കോല് തരാമെന്ന് പറയുന്ന ഈ സ്വാമികൾ അന്ന് വുമ്മിടി ബംഗാരു ചെട്ടി എന്ന് പറയുന്ന ഒരു ചെട്ടിയാരെ സമീപിക്കുന്നു ചെങ്കോലുണ്ടാക്കാൻ. അങ്ങനെ സിൽവറിലൊരു ചെങ്കോലുണ്ടാക്കുന്നു, വെള്ളിയിലൊരു ചെങ്കോലുണ്ടാക്കി അതിൽ സ്വർണം പൂശി രത്നം പതിപ്പിച്ച്, ആ രത്നം പതിപ്പിച്ച് അന്നത്തെ കാലത്ത് 15,000 രൂപയായിരുന്നു ആ ചെങ്കോൽ ഉണ്ടാക്കാൻ. അന്ന് വലിയ തുകയായിരുന്നു അത്. അത് പതിപ്പിച്ച് ഇവരെന്ത് ചെയ്യുന്നു, നേരെ അത് മൗണ്ട് ബാറ്റനെ കൊണ്ട് ഏൽപ്പിക്കുന്നു. മൗണ്ട് ബാറ്റനെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് ഓഗസ്റ്റ് 14-ാം തീയതി 1947 രാത്രി മന്ത്രോച്ചാരണത്തോടു കൂടി ആ ചെങ്കോല് മൗണ്ട് ബാറ്റൻ ജവഹർലാൽ നെഹ്റുവിന് കൈമാറുന്നു. അങ്ങനെ ജവഹർലാൽ നെഹ്റുവിന് ആ ചെങ്കോല് കൈമാറിയ ആ ചെങ്കോലുമായി ജവഹർലാൽ നെഹ്റു നടന്നു നീങ്ങുന്നു. ശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ വസതിയായിട്ടുള്ള ആനന്ദ് ഭവനിൽ ആ ചെങ്കോല് കൊണ്ട് വയ്ക്കുന്നു. ചെങ്കോല് കൊണ്ട് വീട്ടിൽ വെച്ചിട്ടാണ് ജവഹർലാൽ നെഹ്റു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ആ പ്രസംഗമൊക്കെ നടത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഏട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട്. ഇതാർക്കും അറിയില്ലായിരുന്നു. ഈ ചെങ്കോൽ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്നും ഇങ്ങനെയുള്ളൊരു ഏട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടെന്നും ജവഹർലാൽ നെഹ്റു ഇങ്ങനെയാണ് അധികാരം കൈമാറിയിരുന്നതും ജവഹർലാൽ നെഹ്റുവിന് അധികാരം വന്നതെന്നും ആർക്കും അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഏട് പൊക്കിക്കൊണ്ടുവന്നത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. ഇങ്ങനെ ഒരു ഏട് കൊണ്ടുവന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ DMK പോലും അറിയുന്നത് ഈ ഇങ്ങനൊരു സാധനം ഉണ്ടായില്ല എന്ന് DMK പോലും അറിയുന്നത്. അപ്പൊ ഇതാണ് ചെങ്കോലിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പൊ നരേന്ദ്രമോദി അവിടെ ചെങ്കോല് കൊണ്ട് വച്ചപ്പോ ഇവര് പറഞ്ഞത് ഇത് ജനാധിപത്യത്തിന്റെ ശ്രീകോലാണ്, അല്ലാതെ രാജസിംഹാസനമല്ല. അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത് നെഹ്റു ആണ് ഈ ചെങ്കോല് കൈകൊണ്ട് വാങ്ങിച്ചത്, എന്നിട്ട് നെഹ്റു ഇത് വീട്ടിൽ കൊണ്ട് ഒളിച്ചു വെച്ചിരിക്കുകയെന്ന്. അവിടെ നിന്നാണ് നമ്മളിത് പൊടിയും തട്ടി എടുത്ത് പൊക്കിക്കൊണ്ട് വന്ന് നമ്മൾ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കോൺഗ്രസിനും ഒന്നും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. എന്ത് തന്നെയായിരുന്നാലും ഇപ്പൊ ചെങ്കോല് മാറ്റണം മാറ്റണം എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള മുറവിളികൾ അവിടെ ഉയരുകയാണ്. പക്ഷെ നമ്മൾ അതിനൊന്നും ബോധർ ചെയ്യണ്ട, അതൊക്കെ നരേന്ദ്രമോദി അടിച്ചൊതുക്കിക്കൊള്ളും എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ മാറ്റണം മാറ്റണം എന്നുള്ള മുറവിളി ഉയരുമ്പോൾ കോൺഗ്രസും കൂടെ അതിന് കൂടെ ചേർന്ന് നിൽക്കുന്നതിനുള്ളൊരു വിരോധാഭാസമാണ് സുഹൃത്തുക്കളെ ഞാനിവിടെ ചൂണ്ടിക്കാട്ടിയത്. DMK ആണെങ്കിൽ അടപടലം പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ തന്നെ നരേന്ദ്രമോദിയുടെ സർക്കാർ, NDA സർക്കാർ, നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ കേട്ടോ എന്നുള്ളൊരു ക്ഷണം അവർക്ക് നേരെ വച്ചിട്ടുണ്ട്. അതാണെങ്കിൽ അവർ എതിർത്തു എന്നുള്ളൊരു വാർത്തകളാണ് മുന്നോട്ട് വരുന്നത്. അങ്ങനെ എതിർത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ചെങ്കോലിന്റെ വിഷയം ഉയർന്നു വരുന്നത്. ഇതാണ് ഈ ദൈവത്തിന്റെ കൈ എന്നൊക്കെ പറയുന്നത്. ചെങ്കോലിന്റെ വിഷയം വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഒരു പിളർപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നുള്ളത് ഇപ്പൊ പല നിരീക്ഷകരും പറയുകയാണ്. കാരണം DMKക്ക് നാണം കെട്ട് നാറി അവിടെ നിൽക്കാൻ വയ്യ. കാരണം സ്വന്തം സ്വത്വത്തെയാണ് ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റുള്ള ആൾക്കാർ ചോദ്യം ചെയ്തത്. നേരത്തെ ഒരു പിളർപ്പുണ്ടായി, അത് നമ്മുടെ മമതാ ബാനർജിയുടെ ആയിരുന്നു. അതായത് കൊടിക്കുന്നിൽ സുരേഷിനെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് നോമിനേറ്റ് ചെയ്തപ്പോൾ അത് ആരോട് ചോദിച്ചിട്ട് നോമിനേറ്റ് ചെയ്തത്?
അതെന്ത് ആറ്റിറ്റ്യൂഡാണത് എന്നാണ് മമതാ ബാനർജി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പൊ ഇന്ത്യ സഖ്യത്തിനകത്ത് ഈ ചെങ്കോലിനെ ചൊല്ലിയുള്ളൊരു തർക്കവും ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് കത്തി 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 വലിയൊരു വിഷയമായിട്ട് പരിണമിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടെ ആഹാ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.